പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു എം ജി ശ്രീകുമാറിനെ കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചർച്ചയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. വേടനെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ വേടനെ അറിയില്ല, കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെയുണ്ട്, കേരളത്തിൽ പാട്ടുപാടാൻ പോകാത്ത സ്ഥലങ്ങളില്ല, എൻ്റെ ലഹരി എന്ന് പറയുന്നത് ഞാൻ പാടുമ്പോൾ ജനങ്ങൾ കൈയടിക്കുമ്പോൾ കിട്ടുന്ന ലഹരിയാണ്, സംഗീതം മാത്രമാണ് എൻ്റെ ലഹരി എന്ന് പറഞ്ഞ എം ജി ശ്രീകുമാറിനെ കുറിച്ച്. മൂക്കിലൂടെ പാട്ട് പാടുന്നവന് വായ കൊണ്ട് പാടുന്നവനെ കാണുമ്പോൾ ഉള്ള വിഷമം, വല്ലവനും താളമിട്ട് എഴുതിയ വരികൾക്ക് എ സി റൂമിലിരുന്ന് പാടിയ ഒരാൾ, കൂട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രം സിനിമയിൽ പിടിച്ചു നിന്നൊരാൾ, കുറേ ചാനലിൽ മ്യൂസിക് പ്രോഗ്രാമിന് ജഡ്ജിയായി പോയതുകൊണ്ട് മാത്രം പത്ത് പേര് അറിയുന്നവൻ, വേടന്റെ പേരും പെരുമയും കണ്ട് കണ്ണു തള്ളിയതിന്റെ അസൂയയും ചുരുക്കും, ഇവനൊരു പ്രോഗ്രാം നടത്തി പത്ത് പേരെ കൂട്ടിക്കാണിക്കട്ടെ, അങ്ങനെ തുടങ്ങി വരുന്നു മൺമറഞ്ഞു പോയ അദ്ദേഹത്തിന്റെ ചേട്ടനെക്കുറിച്ചും വീട്ടിലിരിക്കുന്ന ഭാര്യയെക്കുറിച്ച് വരെ വിമർശനങ്ങളും പരിഹാസങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സുകളിൽ എം ജി വിദ്വേഷം വാരി വിതർന്നവരോടാണ് ഒരു കാര്യം പറയാനുള്ളത്. വേടനെ എനിക്കിഷ്ടമാണ്, വ്യക്തിപരമായി എനിക്കിഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ പരിപാടി എനിക്കിഷ്ടമാണ്. Nation News Live ഇലെ എല്ലാ പ്രേക്ഷകർക്കും അദ്ദേഹത്തിൻ്റെ പരിപാടി ഇഷ്ടം തന്നെ. ആരാധകരോടാണ് കാര്യം പറയാനുള്ളത്. എടോ ആരാധക സമൂഹമേ, ആരെക്കുറിച്ചാണ് എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് വല്ല വെളിവും ധാരണയും വേണം. ഇന്ത്യയിലെ പല ഭാഷകളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം പാട്ടുകൾ പാടിയിട്ടുള്ളൊരു ഗായകൻ, യേശുദാസിന് ശേഷം മലയാളത്തിൽ ഏറ്റവും അധികം ഹിറ്റുകളുള്ള മനുഷ്യൻ, ദാസേട്ടൻ, പി ജയചന്ദ്രൻ എന്നീ വൻമരങ്ങളോട് മത്സരിച്ച് വീഴാതെ പിടിച്ചു നിൽക്കുന്ന ഒരാൾ, രണ്ട് ദേശീയ അവാർഡുകളും മൂന്ന് സംസ്ഥാന അവാർഡുകളും നേടിയ പാട്ടുകാരൻ, സൗത്ത് ഫിലിം ഫെയർ അവാർഡുകൾ അഞ്ചെണ്ണം വാരിക്കൂട്ടിയ കലാകാരൻ. അതുപോരാഞ്ഞ് ഇനിയും അദ്ദേഹത്തെക്കുറിച്ച് പറയാം. അടിച്ചുപൊളി പാട്ടുപാടി ആളുകളെ തുള്ളിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാം. മെലഡി സോങ് പാടി ആളുകളെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയാം. സാഡ് സോങ് പാടി ആളുകളെ കരയിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. ശാസ്ത്രീയ സംഗീതത്തിൽ രാഗഭാവങ്ങൾ ചേർന്ന പാട്ടുപാടി ആളുകളെ അത്ഭുതപ്പെടുത്താൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. വെള്ളമടിക്കുന്നവരുടെ സൗകര്യത്തിനു വേണ്ടി നാക്കുകൊടിയുന്ന രീതിയിൽ പാട്ടുപാടാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. ഒറ്റ ശ്വാസത്തിൽ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളുള്ള പാട്ടുകൾ പാടുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പാട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ലിസ്റ്റിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനും ഉള്ള ഉത്തരം പറയാം. പാട്ടുപാടി സ്റ്റേറ്റ് അവാർഡ് വാങ്ങിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. പാട്ടുപാടി നാഷണൽ അവാർഡ് വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. ഭക്തിഗാനങ്ങൾ പാടി അവർക്ക് ഫാൻ ബോയ്സ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും പറയാം. ആൽബം സോങ്സ് പാടി ഹിറ്റ് ചാർട്ടിൽ കയറുവാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവും പറയാം. ഇത്തരത്തിൽ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് എം ജി ശ്രീകുമാർ തന്നെയാണ്. അയാളെ തേടി പാട്ടിനെ സ്നേഹിക്കുന്നവർ കടന്നു വന്നപ്പോഴെല്ലാം അദ്ദേഹം ഈ മേൽ പറഞ്ഞ വിഭവങ്ങളെല്ലാം വിളമ്പിക്കൊടുത്ത ആളാണ്. ഓക്കെ, ഞാൻ റെഡി, അടിമോനെ പൂക്കുറ്റി എന്ന് പറഞ്ഞ് ഏത് പാട്ടും പാടാൻ തയ്യാറായ ഒരാൾ. അത് അയാൾക്ക് മാത്രം സാധ്യമായൊരു ചിരിയോടെ അയാൾ എന്നും കടന്നു വരും നമ്മുടെ മുമ്പിലേക്ക്. പ്രണയം, സങ്കടം, സന്തോഷം, ആഹ്ലാദം, ഭക്തി, വിരഹം തുടങ്ങി ഏത് കാറ്റഗറിയും അനായാസം പിടിക്കുന്ന ഒരാൾ, അത് എം ജി ശ്രീകുമാർ. അങ്ങേരെ നിങ്ങളുടെ വേടനെ അറിയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് അറിയില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം എന്ന് ഓർക്കുക. അത് ഉൾക്കൊള്ളുവാനാകാതെ അയാളുടെ ലെഗസിയെ പരിഹസിക്കുന്നതൊക്കെ എന്തൊരു അറുബോറൻ പരിപാടിയാണ് ചങ്ങായിമാരെ എന്ന് ഓർക്കുക. കമന്റ് ബോക്സിലെ വിപ്ലവം കഴിഞ്ഞ് ക്ഷീണിക്കുമ്പോൾ അഥർവം എന്ന ചിത്രത്തിലെ പൂവായി വിരിഞ്ഞു എന്ന ഗാനത്തിനിടയിൽ വരുന്ന ചന്ദനപ്പടിയിൽ ഉണ്ണി മലരാടി എന്ന വരി ഒന്ന് കേട്ട് നോക്കുക. ആ വരിക്ക് അതുപോലുള്ള ഫീൽ വേറെ ആര് പാടിയാൽ കിട്ടുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റ് ബോക്സുകൾ നിറയ്ക്കുക. ആ ചോദ്യത്തിന് പ്രോപ്പറായൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ മാത്രം വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചതിന് അയാളുടെ മനസ്സുകൊണ്ടൊരു സോറി പറഞ്ഞേക്കുക. ഒരു തലമുറയുടെ ബാല്യവും കൗമാരവും യൗവനവുമെല്ലാം ആഘോഷമാക്കിയ മനുഷ്യനാണ് അയാൾ, എം ജി ശ്രീകുമാർ. അയാൾ അത് അർഹിക്കുന്നുണ്ട്. എം ജി ശ്രീകുമാറിനൊപ്പം തന്നെയാണ് ഈ നിലപാടുമായി ബന്ധപ്പെട്ട് എനിക്ക് നിൽക്കാനുള്ളത്. വേടനും നല്ലൊരു കലാകാരൻ തന്നെ, എം ജി ശ്രീകുമാറും നല്ലൊരു കലാകാരൻ തന്നെയാണ്. മൊത്തത്തിൽ എനിക്ക് രണ്ടുപേരുടെയും പാട്ടുകളും ഇഷ്ടം തന്നെ. പക്ഷെ പറഞ്ഞു വന്നത് ആരാധക സമൂഹത്തിനോടാണ്. ഇങ്ങനെ ഒരു ഗായകനെയും വേട്ടയാടരുത്. വേട്ടയാടുന്നതിന് മുമ്പ് അയാളുടെ ചരിത്രം പരിശോധിക്കുക. ആ ചരിത്രത്തിനൊപ്പം എത്തിപ്പറ്റാൻ കഴിയുന്ന ഒരാളാണോ എന്ന് ആലോചിച്ചുകൊണ്ട് മാത്രം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.